സർ, ക്യാൻസർ ചികിത്സയിൽ പ്രത്യേകിച്ച് സർജിക്കൽ ഇന്റർവെൻഷൻ വളരെ കൃത്യതയോടുകൂടി നടത്തുന്നതിന് റോബോട്ടിക് സർജറി വലിയ രീതിയിൽ സഹായകരമാകുന്നുണ്ട്. നമ്മുടെ രണ്ട് റീജിയണൽ ക്യാൻസർ സെന്ററുകളിലാണ് റോബോട്ടിക് സർജറി ആരംഭിച്ചത്. അത് മുപ്പത് കോടിയിലധികം രൂപയാണ് സർ ഈ റോബോട്ടിക് സർജറി സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ചെലവഴിക്കപ്പെട്ടിട്ടുള്ളത്. ആർ സി സിയിൽ ഇതുവരെ മുന്നൂറ് റോബോട്ടിക് ശസ്ത്രക്രിയകൾ നടന്നിട്ടുണ്ട്. മുന്നൂറ് വിജയകരമായി അത്രയും ശസ്ത്രക്രിയകൾ നമുക്ക് നടത്താൻ കഴിഞ്ഞു. എം സി സിയിൽ ഇരുന്നൂറ് ശസ്ത്രക്രിയകൾ, റോബോട്ടിക് സർജറികൾ നടത്താൻ കഴിഞ്ഞു. ഏറ്റവും ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യം സർ, ഈ കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതി, ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതി പീഡിയാട്രിക് ഓങ്കോളജിയിൽ കുഞ്ഞുങ്ങളിലെ ശസ്ത്രക്രിയയിൽ റോബോട്ടിക് സർജറി വളരെ വിജയകരമായിട്ട് നടത്താൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും ആധുനിക കാലത്തെ ചികിത്സാ സംവിധാനങ്ങളെ ഏറ്റവും മികവുറ്റ രീതിയിൽ നമ്മുടെ ആശുപത്രികളിൽ ലഭ്യമാക്കുന്നതിന്റെ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത് സാധ്യമാക്കിയിട്ടുള്ളത്. സർ, ഇതില് ബഹുമാനപ്പെട്ട അംഗം ചോദിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സർ, സർവൈക്കൽ ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഞാൻ നേരത്തെ നമ്മുടെ സ്ക്രീനിങ് ആരംഭിച്ചതിനെ കുറിച്ച് പറഞ്ഞു. പന്ത്രണ്ട് ലക്ഷത്തിലധികം വനിതകൾ, ഇപ്പോൾ പതിമൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തിലധികം വനിതകൾ സ്ക്രീൻ ചെയ്യപ്പെട്ടപ്പോൾ സർ നൂറ്റി ഇരുപത് കേസസ് കണ്ടുപിടിച്ചു. അതിൽ അറുപത്തിയാറ് സി എ ബ്രസ്റ്റ് ആണ്, ബ്രസ്റ്റ് ക്യാൻസർ ആണ്. അതുപോലെ നാൽപ്പത്തിനാല് സർവൈക്കൽ ക്യാൻസർ ആണ്. ഓറൽ ക്യാൻസർ പത്ത് എണ്ണമുണ്ട്. ഇനിയും പരിശോധനകൾ പൂർത്തിയാക്കാനുള്ളവരുണ്ട്. ഇത് പരിശോധിച്ച് സ്ക്രീൻ ചെയ്തവരുടെ പൂർണ്ണമായിട്ടുള്ള ചികിത്സ പരിശോധനകൾ പൂർത്തിയായിട്ടില്ല സർ. അതുകൊണ്ട് തന്നെ ആഗോളതലത്തിൽ സർവൈക്കൽ ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതിന് ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനവും ഇഫക്റ്റീവ് ആണ് എന്നുള്ളത് കണ്ടെത്തിയിട്ടുള്ള എച്ച് പി വി വാക്സിൻസ് അത് സംസ്ഥാനത്ത് കൊടുക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നു. അപ്പോൾ ആദ്യം രണ്ട് ജില്ലകൾ എന്നുള്ള നിലയിൽ നമ്മൾ തെരഞ്ഞെടുത്തിരുന്നു. പക്ഷേ ഈ ഒരു മൂവ്മെന്റ് സംസ്ഥാനത്തുണ്ടായപ്പോൾ അതിനെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി ഒട്ടേറെ സംഘടനകളുമൊക്കെ തന്നെ സി എസ് ആർ ഫണ്ടുമൊക്കെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ മാർച്ച് മാസത്തിൽ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ ജില്ലകളിൽ ഏതാണ്ട് എല്ലാ ജില്ലകളിലും തന്നെ എച്ച് പി വി വാക്സിൻ പെൺകുട്ടികൾക്ക് കൊടുക്കുന്നതിന് സാധിക്കും. സർ, പെൺകുട്ടികളും ആൺകുട്ടികളും കൊടുക്കണം എന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. പക്ഷേ ആദ്യം നമ്മൾ പെൺകുട്ടികൾക്ക് അത് കൊടുത്തു തുടങ്ങുന്നുണ്ട്. അവരുടെ ഒരു ഏജ് ഗ്രൂപ്പ് കൂടി വൈദ്യശാസ്ത്രം പറയുന്നുണ്ട് സർ. ഒൻപത് മുതൽ പതിനാല് വയസ്സ് വരെ ഒരു ഗ്രൂപ്പ്, അത് ഒരു ഡോസ് മതിയാകും. ആ നിലയിലേക്ക് പിന്നെ ഹയർ സെക്കൻഡറി വിഭാഗം. അപ്പൊ അതിൽ ഒരു സർക്കാർ കൃത്യമത്ത കൃത്യമായ ഒരു തീരുമാനം എടുത്തുകൊണ്ട് എല്ലാ ജില്ലകളിലും ഇത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. ഈ തൊട്ടടുത്ത് തന്നെ അത് നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിയും. നമ്മുടെ ക്യാൻസർ പ്രതിരോധത്തിന്റെയും നിയന്ത്രണത്തിന്റെയും ഭാഗമായിട്ടാണ് നമ്മൾ ക്യാൻസർ ഗ്രിഡ് രൂപീകരിച്ചത്. ഇപ്പൊ അതിൽ ഏറ്റവും ഗുണപരമായിട്ടുള്ള കാര്യം സാർ, ഇപ്പോ ആർദ്ര മിഷന്റെ ഭാഗമായി നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് ഉയർത്തി. കുടുംബാരോഗ്യ കേന്ദ്രം ആ കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രം എന്നുള്ളത് തന്നെയാണ് സാർ. ഒരു രോഗമുണ്ടായാൽ നമ്മൾ ആദ്യം എവിടേക്ക് പോകണം? അവിടെ നിന്ന് ഡോക്ടർ കണ്ടിട്ട് നമ്മളെ റെഫർ ചെയ്ത് അടുത്ത തലത്തിലേക്ക്, സെക്കൻഡറി തലത്തിലേക്ക് വിടും. അപ്പൊ ഈ ഘട്ടത്തിൽ സാർ സംസ്ഥാനത്തെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും സി എച്ച് സികളിലും ക്യാൻസർ സ്ക്രീനിങ് സംവിധാനം നമുക്ക് ഉറപ്പാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ക്യാൻസർ ഗ്രിഡ് മൂലമുള്ള പ്രയോജനങ്ങൾ ഞാനിവിടെ ഉത്തരത്തിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് സാർ. ഒരു ആശയക്കുഴപ്പവുമില്ലാതെ നമ്മുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ നമ്മൾ താമസിക്കുന്നതിന് തൊട്ടടുത്ത് ഏത് ആരോഗ്യ കേന്ദ്രത്തിൽ നമുക്ക് സ്ക്രീൻ ചെയ്യാം. അതിനുശേഷം സാർ എവിടേക്ക് പോകണം, ഒരു ആശയക്കുഴപ്പവും വേണ്ട. നമുക്ക് ഏറ്റവും അടുത്തുള്ള സംവിധാനം എവിടെയാണ്, പരിശോധനയ്ക്ക് എവിടേക്ക് പോകണം, അതുപോ അതുൾപ്പെടെയുള്ള വിവരങ്ങൾ പൊതുസമൂഹത്തിന് ലഭ്യമാക്കുന്നതിന് ക്യാൻസർ ഗ്രിഡ് സഹായിക്കും. രണ്ട് തലത്തിലുണ്ട് സാർ. ഒന്ന്, പൊതുസമൂഹത്തിന് പ്രയോജനപ്പെടും. രണ്ട്, സർവീസ് പ്രൊവൈഡേഴ്സിന്, ആരോഗ്യ പ്രവർത്തകർക്കും ഈ ആളുകളെ ഇതിലേക്ക് ഗൈഡ് ചെയ്യുന്നതിന് സാധിക്കും. അപ്പൊ ക്യാൻസർ ഗ്രിഡിൽ നിലവിൽ ഇപ്പോൾ നമുക്ക് ഉള്ള ആശുപത്രികൾ കൂടാതെ സ്വകാര്യ മേഖലയിലെ ആശുപത്രികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതുപോലെ ഇത് ഡിജിറ്റലൈസ് ചെയ്യുകയാണ് സാർ. അതൊരു വലിയ പ്രവർത്തനമാണ്. അതിൽ നമ്മൾ കേന്ദ്ര സർക്കാരിന്റെ സഹായം ചോദിച്ചിരുന്നു, പക്ഷേ നമുക്കത് ലഭിച്ചിട്ടില്ല. അപ്പോൾ അത് അത് ലഭിച്ചില്ലെങ്കിൽ നമ്മൾ ഈ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുമുണ്ട്. അതുകൂടാതെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ അദ്ദേഹത്തിന്റെ നൂറനാട് ആശുപത്രിയിലും സ്ക്രീനിങ് സംവിധാനം തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ നയത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഒരുക്കാനായിട്ട് കഴിയും സാർ. സർ, രോഗം കണ്ടെത്തി കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള ചികിത്സ നമുക്ക് ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് സാർ ഈ സർക്കാരിന്റെ ആർദ്ര മിഷന്റെ ഭാഗമായി നേരത്തെ മെഡിക്കൽ കോളേജുകളിലും ചുരുക്കം ചില മെഡിക്കൽ കോളേജുകളിലും റീജിയണൽ ക്യാൻസർ സെന്റേഴ്സിലും ഉള്ള ചികിത്സകൾ ജില്ലാതലത്തിലേക്ക് വികേന്ദ്രീകരിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു. ഇരുപത്തിയഞ്ച് ജില്ലാ ആശുപത്രികളിൽ ഇപ്പോൾ നമ്മൾ ലഭ്യമാക്കുന്നുണ്ട് സാർ. അതുകൂടാതെ നല്ലൂർ നാടൊക്കെ പോലെയുള്ള ട്രൈബൽ മേഖലയിൽ നമ്മൾ പ്രത്യേകമായിട്ട് ക്യാൻസർ ചികിത്സ നൽകുന്നുണ്ട്. ഇപ്പൊ തിരൂര് ആശുപത്രിയിൽ നല്ല നിലയിൽ അവിടെ ഓങ്കോളജിയുടെ പ്രവർത്തനം നടക്കുന്നുണ്ട്. പുതിയ കെട്ടിടത്തിന് ലൈസൻസ് കിട്ടിയാൽ തിരൂർ ആശുപത്രിയിൽ നമുക്ക് പുതിയ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് തന്നെ ഓങ്കോളജി സേവനങ്ങൾ ആളുകൾക്ക് ലഭ്യമാക്കാനായിട്ട് കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ചികിത്സ വികേന്ദ്രീകരിക്കുക, അതായത് ആർ സി സിയിലോ എം സി സിയിലോ സി സി ആർ സിയിലോ മെഡിക്കൽ കോളേജിലോ ഒക്കെ കണ്ടതിന് ശേഷം അവരെ ബാക്ക് റെഫർ ചെയ്യും സർ. ബാക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ജില്ലാ ആശുപത്രിയിൽ തന്നെ അവർക്ക് റേഡിയേഷൻ എടുക്കുന്നതിനോ കീമോതെറാപ്പി എടുക്കുന്നതിനോ, കീമോതെറാപ്പി എല്ലാ ജില്ലാ ആശുപത്രികളിലും നമുക്ക് എടുക്കുന്ന സംവിധാനമുണ്ട് സർ. ആ നിലയിൽ ഒരുക്കിയിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള തുടർ സംവിധാനങ്ങളും സർക്കാർ ഒരുക്കിയിട്ടുണ്ട്.